ലഹരി വിമുക്ത ഇരിമ്പിളിയം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി ഇരിമ്പിളിയം പഞ്ചായത്തിൽ ജാഗ്രതാ സമിതി രൂപീകരണ യോഗം ചേർന്നു.
സമൂഹത്തെ ദിനം പ്രതി കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ ജാഗ്രതാ സമിതി രൂപീകരണ യോഗം ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് പ്രസിഡന്റ് ഷഹനാസ് മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ചേർന്നു. ലഹരി വിമുക്ത ഇരിമ്പിളിയം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടെ കർമ്മ പദ്ധതികൾ തയ്യാറാക്കി ലഹരി ഉപയോഗവും വിൽപ്പനയും തടയുന്നതിന് വാർഡുകൾ തോറും വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ ജാഗ്രതാ സമിതികളെ രൂപീകരിക്കുകയും മോണിറ്ററിംഗ് നടത്തുകയും ചെയ്യും. ഓരോ പ്രദേശങ്ങളിലും പ്രത്യേകം പ്രത്യേകം ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കും. ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്ന സ്പോട്ടുകൾ കണ്ടെത്തി അറിയിപ്പ് ബോർഡുകൾ, വാർണിംഗ് ബോർഡുകൾ എന്നിവ സ്ഥാപിക്കും. കുറ്റക്കാരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കും. ലഹരിക്ക് അടിമപ്പെട്ടവരെ ഡി അഡിക്ഷൻ സെന്ററുകൾ എത്തിക്കുന്നതിനു വേണ്ട നടപടികൾ സ്വീകരിക്കും. സ്കൂൾ തലങ്ങളിലും കോളേജ് തലങ്ങളിലും വിദ്യാർത്ഥി സംഘടനകൾ, രക്ഷാകർതൃ സമിതികൾ, അധ്യാപകർ, മാനേജ്മെന്റ് എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ലഹരി വിരുദ്ധ സേന രൂപീകരിച്ച് പ്രവർത്തിക്കും. മഹല്ല് കമ്മിറ്റികൾ, ക്ഷേത്ര കമ്മിറ്റികൾ എന്നിവരുടെ സഹകരണത്തിൽ പ്രത്യേക ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കും. യുവജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ലഹരിക്കെതിരെ സന്ദേശവുമായി ഫുട്ബോൾ, വോളിബോൾ, ക്രിക്കറ്റ് മത്സരങ്ങൾ സംഘടിപ്പിക്കും. ബഹുജന പങ്കാളിത്തത്തോടു കൂടി ശനിയാഴ്ച രാത്രി ഒൻപത് മുപ്പതിന് കോട്ടപ്പുറത്തു നിന്നും തുടങ്ങി കൊടുമുടിയിൽ അവസാനിക്കുന്ന രീതിയിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിക്കും. അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഇടങ്ങൾ പ്രത്യേക നിരീക്ഷണവും പരിശോധനയും നടത്തും. പഞ്ചായത്തിനകത്ത് ഏതെങ്കിലും കടകളിൽ ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്ന വിവരം ലഭിച്ച സ്ഥാപനങ്ങളിൽ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ റെയ്ഡ് നടത്തി സ്ഥാപനത്തിന്റെ പെർമിറ്റും ലൈസൻസും റദ്ദാക്കുന്നതിനു വേണ്ടിയുള്ള നടപടി സ്വീകരിക്കും. Block panchayat vice president P C A Noor, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ V T Ameer, N Muhammad, N Khadeeja, block member K M Abdurahiman, ഭരണസമിതി അംഗങ്ങളായ മാനു master, K Muhammad Ali, Saifunnisa, K T Ummukulsu teacher, auto taxi തൊഴിലാളികൾ, അധ്യാപകർ, ആരോഗ്യ പ്രവർത്തകർ, സി ഡി എസ് അംഗങ്ങൾ, വ്യാപാരി പ്രതിനിധികൾ, യുവജന സംഘടന പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.